ഭാര്യ ഭർത്താവിന് വേണ്ടി ജീവിക്കും. ഭർത്താവിന് വേണ്ടി ജീവിക്കണ്ട. ജീവിതം ആർക്കാണ്? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുക. പക്ഷെ ഭർത്താവിനെ ഖിദ്മത്തെടുക്കണം, ഉമ്മാനെ നോക്കണം, വാപ്പാനെ നോക്കണം, മക്കളെ നോക്കണം, ഇതൊക്കെ നമ്മുടെ ടാസ്കുകളാണ്. പക്ഷെ ജീവിക്കുന്നത് ആർക്കാണ്? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയണം. അപ്പൊ നമ്മള് നമ്മള് എന്റെ കുട്ടികൾക്കും മക്കൾക്കും വേണ്ടി ജീവിക്കുക, അങ്ങനെയല്ല. അത് എല്ലാവരും ഇങ്ങനെ തന്നെ ലോകത്തെല്ലാ മനുഷ്യരും ചെയ്യുന്ന പണിയാണ്. മുഅ്മിൻ അങ്ങനെയല്ല. ഞാൻ ജീവിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. പക്ഷെ എന്റെ കുട്ടികളെയും മക്കളെ ഞാൻ നോക്കണം, അതെന്റെ ബാധ്യതയാണ്. പക്ഷെ എന്റെ ജീവിത ലക്ഷ്യമാരാണ്? അള്ളാഹുവാണ്. അപ്പോഴേ ആ ഒരു ലക്ഷ്യത്തിൽ ജീവിക്കുമ്പോഴേ ഹൃദയത്തിനൊരു ജീവൻ ഉണ്ടാവുള്ളൂ. നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്? സമ്പത്തിന് വേണ്ടി ജീവിക്കേണ്ട, സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി ജീവിക്കേണ്ട. ചിലതങ്ങനെ കുറേ കാലം ഞാൻ ഇപ്പൊ ഇത്രയും കാലം പണിയെടുത്തിട്ട് ഇന്ന ഒരു സെക്രട്ടറി ആക്കിയിട്ടില്ലല്ലോ, ഇന്ന പ്രസിഡന്റ് ആക്കിയിട്ടില്ലല്ലോ, അതിനൊന്നും ജീവിക്കണ്ട. അതപ്പോ കിട്ടും, ചിലപ്പോ കിട്ടിയില്ല, അപ്പൊ കിട്ടിയത് പിടിച്ചു വാങ്ങിയെന്ന് വരും, അപ്പോ നമ്മൾ വിചാരിക്കാത്തവർ കൊടുത്തെന്ന് വരും. അങ്ങനെയൊന്നും വിഷയമല്ല. അതൊക്കെ ദുന്യാവിന്റെ ചില തർത്തീബുകളാണ്. നിങ്ങളുടെ ലക്ഷ്യം മനസ്സിനുള്ളിൽ അള്ളാഹുവാണോ? ഞാൻ അള്ളാഹു വേണ്ടി ജീവിക്കുക, എനിക്കെന്റെ പഠിച്ചോനെ ചെന്ന് കാണണം, അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കണം. ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടി ജീവിക്കും, ഭർത്താവിന് വേണ്ടി ജീവിക്കണ്ട.
നിങ്ങൾ ഫർള് നിസ്കരിക്കുകയാണ്, ഇപ്പുറത്തൊരു കുളമുണ്ട്, ഒരു കുട്ടി വെള്ളത്തിൽ വീണിട്ടുണ്ട്, അവൻ രക്ഷപ്പെടാൻ കഴിയില്ല, നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ഫർള് നിസ്കാരം മുറിച്ചിട്ട് ഓടണം എന്നാ ആ കുട്ടിനെ രക്ഷപ്പെടുത്താൻ. പിന്നെ നിസ്കരിച്ചാൽ മതി. അങ്ങനെ മുറിക്കേണ്ട നേരങ്ങളുണ്ട്. ഒരു അപകടം സംഭവിക്കുന്നു, വീട്ടിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുക, അവർ പാമ്പ് ഇങ്ങനെ ഉള്ളിൽ കൂടെ കയറി വരുന്നുണ്ട്, ഡോറിന്റെ ഉള്ളിൽ കൂടെ. നിസ്കാരത്തിലല്ലേ നിൽക്കേണ്ട ആവശ്യമില്ല. മുറിച്ചിട്ട് ആ പാമ്പിനെ കൊണ്ടുപോയിട്ടിട്ട് എന്ത് ചെയ്യുക, വീട് സുരക്ഷിതമാക്കണം, എന്നിട്ട് നിസ്കരിച്ചാൽ മതി. എന്നാ നിസ്കാരം മുറിച്ചിട്ട് ഓടണം. എന്തേ? മനുഷ്യന്റെ ജീവന് ഭയങ്കര വിലയാ ഇസ്ലാം കൊടുക്കുന്നത്, ഭയങ്കര വില. ഒരു കുട്ടി നിങ്ങൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പുറത്ത് കുട്ടീനെ തൊണ്ടയിലെന്തോ കുടുങ്ങിയിട്ടുണ്ട്, ആ കുട്ടി ചോക്കായി പോവാ, കുട്ടിനെ രക്ഷപ്പെടുത്തണം, നിസ്കാരം മുറിച്ചിട്ട് കുട്ടിനെ രക്ഷപ്പെടുത്തണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നിങ്ങൾ ഫർള് നിസ്കരിക്കുകയാണ്.
പെൺകുട്ടികളോട് യുവതികളോട് ഞാൻ പ്രത്യേകം ഒരു കാര്യം കൂടി പറയട്ടെ. നിങ്ങൾ പുരുഷന്മാരെ പോലെ ജീവിക്കരുത്, പുരുഷന്മാര് സ്ത്രീകളെ പോലെയും ജീവിക്കരുത്. അതിനാണ് ദീനൊരു സ്വഭാവം പഠിപ്പിച്ചത്. ലികുല്ലി ദീനിൻ ഖുലുഖുൻ വ ഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ. എല്ലാ മതത്തിനും ഓരോ സ്വഭാവമുണ്ട്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സ്വഭാവം ഹയാ ആണ്. ആ ഹയാ ചെറുപ്പക്കാരികളെ നിങ്ങളിലുണ്ടാകണം. പ്രായപൂർത്തിയും പക്വതയും എത്തിയാൽ പിന്നെ തട്ടമയിച്ച് തോളിലൂടെ ഇട്ട് യാത്ര ചെയ്യുന്ന, യഥേഷ്ടം വിലസി നടക്കുന്ന, ആരോടും കൊഞ്ചും കുഴഞ്ഞും സംസാരിക്കുന്ന, ആരോടും ചാറ്റ് ചെയ്യുന്ന, യഥേഷ്ടം കിന്നരിക്കുന്ന, ഹയാ കുറഞ്ഞൊരൊറ്റ പണിയിലേക്കും പോകാത്ത, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന നല്ല ഭക്തിയുള്ള യുവതിയായി ജീവിക്കണം. അപ്പോഴേ അള്ളാഹു തആല ജീവിതത്തിൽ ബറക്കത്ത് നൽകൂ, സന്താന പരമ്പരകളിൽ വിശുദ്ധി നൽകൂ. ആ രൂപത്തിലാണ് ജീവിക്കേണ്ടത്.
ആ ഹയാണെപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടത്. ഉപ്പമാര് ഉമ്മമാരാ വിഷയം കൂടി യഥാർത്ഥത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ആണിന്റെ വേഷം ആണിന് ധരിക്കാനുള്ളതാണ്, പെണ്ണിന്റെ വേഷം പെണ്ണിന് ധരിക്കാനുള്ളതാണ്. നിസ്കാരക്കുപ്പായം ഇട്ടുകൊണ്ടൊരാണും നിസ്കരിക്കാൻ പാടില്ല, അത് പെണ്ണിന് നിസ്കരിക്കാനുള്ളതാണ്. പർദ്ദ ധരിച്ചുകൊണ്ടൊരു പുരുഷനും നടക്കാൻ പാടില്ല, അത് പെണ്ണിന് ധരിക്കാനുള്ളതാണ്. പെണ്ണിന് ധരിക്കാനുള്ള പാൻസും ഷർട്ടുമില്ലേ ആണിന് ധരിക്കാനുള്ളത്, അതാണ് ആണ് ധരിക്കേണ്ടത്. പെണ്ണിന്റെ വസ്ത്രമായി നാട്ടിൽ പരിചയമുള്ളുണ്ടോ അതാണ് പെണ്ണ് ധരിക്കേണ്ടത്. ആണിന്റെ കോലം ചമയുന്ന പെണ്ണിനെയും പെണ്ണിന്റെ കോലം ചമയുന്ന ആണിനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപ്പമാര് ലാഭം കാണണ്ട, ഒരു വീട്ടിലേക്ക് ഒന്ന് വാങ്ങിയാൽ മതിയല്ലോ, എല്ലാവരും ഒന്ന് ധരിക്കാൻ പറ്റുകയാണെങ്കിൽ സുഖല്ലേ, എത്ര സാമ്പത്തിക ലാഭം കിട്ടും. അങ്ങനെ വിചാരിക്കരുത്. എന്റെ വീട്ടിലെ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിക്ക് മാത്രം ഡ്രസ്സ് വാങ്ങിയാൽ മതി, അത് തന്നെ പത്താം ക്ലാസ്സുകാർ ഇട്ടോളൂ, അപ്പൊ ലാഭല്ലേ, ഒരാൾക്ക് വാങ്ങിയാൽ പോരെ. അങ്ങനെ ചിന്തിക്കരുത്. അവർക്കുള്ള വസ്ത്രം അവർക്ക് വേറെ വാങ്ങണം, അതാണ് അവർ ധരിക്കേണ്ടത്. ജേട്ടന്റെ പാന്റ് ധരിച്ചുകൊണ്ട് അനുജത്തി പോകാൻ ഉദ്ദേശിക്കുമ്പോ ബാപ്പ പറയണം, ഉമ്മ പറയണം, അള്ളാഹു ലാനത്ത് ചെയ്തൊരു വസ്ത്രരീതിയാണ് പെണ്ണെ, ഇത് നീ ധരിക്കരുത്. പെണ്ണിൻ്റെത് പെണ്ണ് ധരിക്കണം, ആണിൻ്റെത് ആണ് ധരിക്കണം. ലഅനല്ലാഹു റജുൽ അല്ലദീ യൽബസു ലുബ്സത്തൽ മർഅ വലഅനല്ലാഹുൽ മർഅ അല്ലതീ തൽബസു ലുബ്സത്തർ റജുൽ. ആണിന്റെ വേഷം ധരിക്കുന്ന പെണ്ണിനെയും പെണ്ണിന്റെ വേഷം ധരിക്കുന്ന ആണിനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. ആ ശപിക്കപ്പെട്ട വിഭാഗത്തിൽ പെടാതിരിക്കാൻ നമുക്ക് വേണ്ടത് ഹയാ ആണ്. ഹയാഇന്റെ കുറവ് കൊണ്ടാണ് വസ്ത്ര പെൺകുട്ടികളോട്.